അർജന്റീനിയൻ ഗോൾ കീപ്പർ എമിലിയാനോ മാർട്ടിനസിന്റെ ഭാവി അനിശ്ചിതത്വത്തിൽ. താരം ഈ സീസണിൽ ഏത് ക്ലബിനു വേണ്ടി കളിക്കുമെന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമൊന്നുമായിട്ടില്ല. കഴിഞ്ഞ സീസണിലെ അവസാന ഹോം മത്സരത്തിന് ശേഷം അദ്ദേഹം Aston villa ക്ലബിനോടും ആരാധകരോടും വിട പറഞ്ഞിരുന്നു. നിലവിൽ പുതിയ സീസൺ തുടങ്ങിക്കഴിഞ്ഞിട്ടും ഇതുവരെയും താരത്തിന് പുതിയൊരു ക്ലബ്ബ് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആന്ദ്രെ ഒനാനയ്ക്ക് പരിക്കേറ്റതിനെ തുടർന്ന് പുതിയൊരു ഗോൾ കീപ്പറെ തേടുന്ന മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പ്രധാന ലക്ഷ്യങ്ങളിലൊരാളാണ് മാർട്ടിനസ്. യുണൈറ്റഡ് മാർട്ടിനസിനായി ആസ്റ്റൺ വില്ലയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. യുണൈറ്റഡിനെ കൂടാതെ Chelsea, Manchester City തുടങ്ങിയ ടീമുകളും താരത്തിനായി രംഗത്തുണ്ട്. നിലവിൽ മാർട്ടിനസിന് ആസ്റ്റൺ വില്ലയുമായി 2029 വരെ കരാറുണ്ട്. അതിനാൽ തന്നെ വലിയൊരു തുകയ്ക്ക് മാത്രമേ ട്രാൻസ്ഫർ നടക്കാൻ സാധ്യതയുള്ളൂ. താരത്തിന് നിലവിൽ 32 വയസ്സുണ്ട്. ഇത്രയും വലിയൊരു തുക മുടക്കി മാർട്ടിനസിനെ സ്വന്തമാക്കാൻ ഏതെങ്കിലും ക്ലബ്ബ് വരുമോ എന്നത് സംശയമാണ്. അർജന്റീനയുടെ വേൾഡ് കപ്പ് വിജയത്തിൽ നിർണായക പങ്കുവഹിച്ച താരമാണ് മാർട്ടിനസ്. പെനാൽറ്റികൾ തടുക്കുന്നതിലെ കഴിവാണ് താരത്തെ വേറിട്ട് നിർത്തുന്നത്. എമിലിയാനോ മാർട്ടിനസിന്റെ ഭാവിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യുക.